ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ തലവന്മാരെയും അംഗങ്ങളെയും പാകിസ്ഥാനിൽ INDIA വകവരുത്തുന്നു എന്നതൊരു റിപ്പോർട്ട് ആ, നമുക്കറിയാം അമേരിക്കൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. പാകിസ്ഥാൻ മാധ്യമങ്ങളടക്കം അത് ഏറ്റെടുത്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ അത് സമ്മതിച്ചിട്ടുണ്ട് എന്ന് ഗാർഡിയൻ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായി അമേരിക്കയുടെ സ്പോക്ക് പേഴ്സണോട് ഈ ഒരു ചോദ്യം വരികയാണ്. അതായത് അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സ്പോക്ക് പേഴ്സണായിട്ടുള്ള മാത്യു മില്ലറിനോട് മാധ്യമപ്രവർത്തകർ ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് കേൾക്കുന്നൊക്കെയുണ്ട്, പക്ഷേ തൽക്കാലം ഇതിനിടയിലേക്ക് അമേരിക്ക ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് രണ്ട് സൈഡും ചർച്ചകളൊക്കെ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ്. തൽക്കാലം ഈ വിഷയത്തിലേക്ക് കയറി ഇടപെടാൻ അമേരിക്കയ്ക്ക് ഒരു ഇൻട്രസ്റ്റും ഇല്ല എന്നാണ് മില്ലർ മാധ്യമങ്ങളോടായി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഏതാണ്ട് ഇരുപതോളം ഭീകരവാദികളെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൽപ്പെട്ടവർ കൊലപ്പെടുത്താൻ മുൻകൈ എടുത്തിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. INDIA അത് ഔദ്യോഗികമായി നിഷേധിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷേ എന്നിരുന്നാലും അത് ക്ലെയിം ചെയ്യുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യം കൂടിയായ അമേരിക്കയോട് ഇത്തരമൊരു ചോദ്യം ഉയരുന്നത്. അമേരിക്ക അതിനോട് പ്രതികരിച്ചത് ഞങ്ങൾ ഇതിൽ ഇടപെടാനില്ല എന്നാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കുറച്ചു ദിവസം മുമ്പ് ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ, അതായത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്, ഇവിടെയുള്ള രാഷ്ട്രീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ യു എസിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളുണ്ടായി. ഈ പ്രതികരണമുണ്ടായപ്പോൾ INDIA അതിനോട് സ്വീകരിച്ച ഇന്ത്യയുടെ ഒരു സമീപനമുണ്ട്. അതിന്റെ ഫലമാണ് ഇന്ന് ഞങ്ങളില്ലേ എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ യു എസിനെ പ്രേരിപ്പിക്കുന്നത്. വിശദാംശത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു കാര്യം, ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാം. ലോകമെമ്പാടുമുള്ള എൻ ആർ ഐകൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ടേം ഇൻഷുറൻസ്. അതായത് അവരുടെ ജീവിത കാലയളവിൽ അവരൊരു ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് ടേം ഇൻഷുറൻസിനാണ്. കാരണം തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ തങ്ങളുടെ ആശ്രിതരെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ സുരക്ഷിതമാക്കാൻ ഏറ്റവും അധികം സഹായിക്കുന്നത് ടേം ഇൻഷുറൻസ് ആണ്. പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ ഇങ്ങനെ ഒരു ഇൻഷുറൻസ് പത്ത് വർഷത്തേക്കോ അമ്പത് വർഷത്തേക്കോ നാൽപ്പത് വർഷത്തേക്കോ എടുക്കുകയാണെങ്കിൽ നിശ്ചിതമായ ഒരു ചെറിയ തുക പ്രീമിയമായിട്ട് മാസമോ വർഷമോ അടയ്ക്കാം. ഈ പ്രീമിയം നമ്മൾ എടുത്തിരിക്കുന്ന ആ കാലാവധിക്കുള്ളിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിശ്ചിത തുക നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഉറപ്പുവരുത്തുന്ന ഒരു പ്ലാനാണ് ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫാമിലിയെ കുറിച്ച് ചിന്തിക്കുന്നവർക്ക് വളരെ നല്ല ഒരു ഓപ്ഷനാണ് ടേം ഇൻഷുറൻസുകൾ എന്ന് പറയുന്നത്. മറ്റ് രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയിൽ മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ കുറഞ്ഞ പ്രീമിയത്തിലാണ് ഇത് ലഭ്യമാവുന്നത്. എൻ ആർ ഐകൾ ഇന്ത്യയിൽ നിന്ന് ടേം ഇൻഷുറൻസ് വാങ്ങുന്ന സമയത്ത് ജി എസ് ടി അടയ്ക്കുന്നതിൽ നിന്ന് അവരെ ഒഴിവാക്കി കൊടുക്കുന്നുമുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള എൻ ആർ ഐകളാണ് ടേം ഇൻഷുറൻസ് വാങ്ങുന്നവരിൽ ഏറ്റവും വലിയ ശതമാനം. യു എ ഇയിൽ മാത്രം അറുപത്തിയഞ്ച് ശതമാനം വരും ഇത്. യു കെ, സൗദി, യൂറോപ്യൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നവരെല്ലാം തന്നെ ടേം ഇൻഷുറൻസ് എടുക്കുന്നതിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്.
എൻ ആർ ഐകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്ലാനുകൾ തീർച്ചയായിട്ടും അവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഞാൻ എന്തായാലും ലിങ്കും കാര്യങ്ങളുമൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ടോപ്പിക്കിലേക്ക് മടങ്ങി വന്നാൽ ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ വിഷയങ്ങളിൽ ഇടപെടാൻ മടിക്കുന്ന നിലയിലേക്ക് ഇപ്പോൾ എത്തുകയാണ്. എന്തുകൊണ്ടത് സംഭവിച്ചു? ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണ് കെജ്രിവാളുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റും തുടർന്നുണ്ടായ സംഭവങ്ങളും. അതിനകത്ത് യു എസിന് അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ? അമേരിക്കയുടെ പ്രതിനിധി പറഞ്ഞത് ഞങ്ങൾ ഇക്കാര്യങ്ങളെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്, ജനാധിപത്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ് തുടങ്ങിയ തീർത്തും അനാവശ്യമായ പല പ്രതികരണങ്ങളുമാണ് ഈ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രതിനിധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇതേ തുടർന്ന് ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. അമേരിക്കയുടെ ഇന്ത്യയിലുള്ള എംബസി ഉദ്യോഗസ്ഥയെ വിളിച്ചു വരുത്തി ഇന്ത്യ പ്രതിഷേധം അറിയിച്ചു. അമേരിക്കൻ ഗവൺമെന്റിനെ നേരിട്ട് തന്നെ അറിയിച്ചു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി അടക്കമുള്ളവർ ഇക്കാര്യത്തിലുള്ള അതൃപ്തി മറച്ചുവെച്ചില്ല. ഈ നൂറ്റാണ്ടിൽ വളരെ പ്രധാനപ്പെട്ട സൗഹൃദമാണ് ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ളത്. ഒരു മ്യൂച്വൽ റെസ്പെക്ട് രണ്ട് രാജ്യങ്ങളും കീപ്പ് ചെയ്യേണ്ടതുണ്ട് എന്ന് ഇന്ത്യ അമേരിക്ക ഓർമ്മിപ്പിച്ചു. ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാതിരിക്കാനുള്ള മര്യാദ അമേരിക്ക കാണിക്കണമെന്നും മ്യൂച്വൽ റെസ്പെക്ട് അനിവാര്യമാണെന്നും സൗഹൃദങ്ങൾക്ക് വാല്യൂ നൽകിക്കൊണ്ട് തന്നെ പരസ്പര ബഹുമാനത്തോടെ മുന്നോട്ട് പോകണമെന്നും ഇന്ത്യ അമേരിക്കയെ ഓർമ്മിപ്പിച്ചു. ഇന്ത്യയിലെ നിയമവാഴ്ചയെയും ഇവിടെ സുപ്രീം കോടതി വരെയുള്ള നിയമ സംവിധാനങ്ങളെയും മാനിക്കാൻ അമേരിക്ക തയ്യാറാകണമെന്നും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട് സൗഹൃദം വഷളാക്കരുത് എന്നതടക്കമുള്ള ഇന്ത്യ നൽകിയ സൂചനകൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഗൗരവത്തിലെടുത്തിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയെന്ന് പറയപ്പെടുന്ന കൊലപാതകങ്ങൾ, അതായത് ഭീകരവാദികളുടെ കൊലപാതകങ്ങളാണ്. ഇന്ത്യ ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ആളെയും കൊലപ്പെടുത്തിയെന്ന് ആരും ആരോപിക്കുന്നില്ല. ഇന്ത്യ സാധാരണക്കാരുടെ ജീവനെടുത്തു എന്ന് ആരും ആരോപിക്കുന്നില്ല. ആരോപണം ഇരുപതിലധികം വരുന്ന ഭീകരവാദികളെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഒരു ഫോറിൻ രാജ്യത്ത് വെച്ച്, അതായത് പാകിസ്ഥാനിൽ വെച്ച് കൊലപ്പെടുത്തി, അല്ലെങ്കിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ നിർദ്ദേശപ്രകാരം മറ്റു പലരും ചേർന്നുകൊണ്ട് ഈ കൊലപാതകങ്ങൾ നടത്തി എന്നൊരു ആരോപണം യു എസിലെ മാധ്യമങ്ങളും പിന്നീട് പാകിസ്ഥാൻ മാധ്യമങ്ങളടക്കം ഉന്നയിക്കുന്നു. ഇതേക്കുറിച്ചുള്ള പ്രതികരണം ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ തൽക്കാലം ഇതിന്റെ ഇടയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നില്ല, അത് ചർച്ചയിലൂടെ പരിഹരിക്കേണ്ട പ്രശ്നമാണ് എന്ന് യു എസിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അപ്പോ താടിയുള്ളപ്പനെ പേടിയുണ്ട്. ഇന്ത്യ പ്രതികരിക്കേണ്ടതുപോലെ പ്രതികരിച്ചപ്പോ യു എസിന് കാര്യങ്ങൾ മനസ്സിലായി. നമ്മൾ അമേരിക്കയെക്കാളും ശക്തമാണ് എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളെക്കാൾ എക്കണോമിക്കലി ആണെങ്കിലും മിലിറ്ററി സ്ട്രെങ്ത് കൊണ്ടാണെങ്കിലും യു എസ് ഒരുപാട് മുന്നിലാണെന്ന യാഥാർത്ഥ്യം നമുക്കൊക്കെ അറിയാം, നമ്മളത് ഉൾക്കൊള്ളുന്നുമുണ്ട്. പക്ഷെ അതിനർത്ഥം ഇന്ത്യ ദുർബലമാണെന്നല്ല. ഈ നൂറ്റാണ്ടിൽ ഭൂമിയിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് വലിയൊരു സ്വാധീനമുണ്ട്. നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയോളം ജനസംഖ്യയുള്ള ഈ രാജ്യം ഒരു രാജ്യത്തിനും മാറ്റി നിർത്താൻ കഴിയാത്തത്ര പ്രധാനപ്പെട്ടതും ശക്തവുമായ ഒരു രാജ്യമാണ്. ഇതിന്റെ പ്രാധാന്യം മനസ്സിലാകണമെങ്കിൽ തൊട്ടടുത്ത ഭൂഖണ്ഡമായ ആഫ്രിക്കയിലേക്ക് നമ്മളൊന്ന് നോക്കിയാൽ മതി. ആഫ്രിക്കയിൽ നൂറ്റി ഇരുപത് കോടി ജനസംഖ്യയാണുള്ളത്. എത്ര വലിയൊരു ഭൂഖണ്ഡമാണത്, എത്ര രാജ്യങ്ങൾ അവിടെയുണ്ട്. ആകെ ജനസംഖ്യ നൂറ്റി ഇരുപത് കോടി മാത്രം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽപ്പെടുന്ന നമ്മുടെ രാജ്യത്തിന്റെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയാണ്.
ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള രാജ്യങ്ങളുടെ പട്ടികയെടുത്താൽ പതിനാല് കോടി ജനസംഖ്യയുള്ള റഷ്യ ഒന്നാമതും, ഏകദേശം മൂന്ന് കോടിയിൽ താഴെ ജനസംഖ്യയുള്ള കാനഡ രണ്ടാമതും, മൂന്ന് കോടിയിൽ താഴെ ജനസംഖ്യയുള്ള ഓസ്ട്രേലിയ ആറാമതുമാണ്. അതൊക്കെ കഴിഞ്ഞ് ഏഴാം സ്ഥാനത്താണ് ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യയെക്കാളും വിസ്തൃതിയുണ്ട് ഓസ്ട്രേലിയയ്ക്കും ബ്രസീലിനും ചൈനയ്ക്കും യു എസിനും കാനഡയ്ക്കും റഷ്യയ്ക്കുമൊക്കെ. അപ്പോ ഈ രാജ്യങ്ങളിലൊക്കെയുള്ള, അതിൽ ചൈന മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള രാജ്യങ്ങളെക്കാളൊക്കെ വളരെ കൂടുതൽ ജനസംഖ്യയാണ് ഇന്ത്യയിലുള്ളത്. നമ്മൾ ചൈനയും ടോട്ടൽ പോപ്പുലേഷനിൽ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു വലിയ രാജ്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം ലോകത്തെ അമ്പരപ്പിക്കുന്നതാണ്. ഇത്രയും ജനങ്ങൾ ഈ ഒരു രാജ്യത്തിന് കീഴിലാണ് ജീവിക്കുന്നത്. ചൈനയെ പോലെ ഒരു വലിയ രാജ്യമല്ല നമ്മുടേത്. നമ്മുടേതിനേക്കാൾ മൂന്ന് മടങ്ങ് വലിപ്പമുണ്ട് ചൈന എന്ന രാജ്യത്തിന്. അപ്പൊ എത്ര വലിയ വിസ്തൃതിയുള്ള രാജ്യമാണെന്ന് ഓർക്കൂ. അവിടെ നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യ എന്ന് പറയുന്നത് ഇന്ത്യയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇന്ത്യയിലെ ജനസംഖ്യ വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇവിടെ ഇന്ത്യയുടേതായ നിയമവ്യവസ്ഥയുണ്ട്, ജനാധിപത്യ പ്രക്രിയകളുണ്ട്, ഭരണഘടനയുണ്ട്. അപ്പോൾ ഒരു വിദേശ രാജ്യവും ഇന്ത്യയുടെ വിഷയങ്ങളിൽ ഇടപെടേണ്ടതില്ല. ഇതിപ്പോ അമേരിക്ക മനസ്സിലാക്കിയിരിക്കുന്നു, ഇന്ത്യയെ പിണക്കുന്നത് ബുദ്ധിയല്ല, ഇന്ത്യയുമായി സഹകരിച്ചു പോകുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത് എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു വിഷയത്തിൽ, പാകിസ്ഥാനിൽ ഭീകരവാദികളെ കൊലപ്പെടുത്തി എന്ന വിഷയത്തിൽ അമേരിക്ക പ്രതികരിക്കാതെ മാറി നിൽക്കുന്നത്, ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറയുന്നത്. അത് കൃത്യമായി നല്ലൊരു സൂചന തന്നെയാണ്. ഇന്ത്യയുടെ സ്ട്രെങ്ത് ലോകത്ത് അംഗീകരിക്കപ്പെടുന്നു എന്നതിന്റെ തെളിവുമാണ്. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ N R I term insurance എടുക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ലിങ്കും കാര്യങ്ങളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റ് ബോക്സിനകത്തും കൊടുക്കുന്നുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറുന്ന സമയത്ത് രാജ്യത്തിന്റെ സ്ഥാനം കറക്റ്റായിട്ട് തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. നമുക്കെന്തെങ്കിലും വളരെ എന്താ പറയുക മാരകമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, അതെന്നുണ്ടെങ്കിൽ പെർമനന്റ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഡിസബിലിറ്റി സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീമിയം വേവർ ചെയ്ത് കിട്ടുകയും നമ്മുടെ ഇൻഷുറൻസ് തുക ലഭ്യമാവുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഇതിനകത്തുണ്ട്. അതോടൊപ്പം തന്നെ ഡിസ്കൗണ്ടുകൾ അവൈലബിൾ ആണ്. നമുക്ക് ഓൺലൈൻ വഴി ചെയ്യുമ്പോൾ ഓഫ്ലൈനിനെ അപേക്ഷിച്ച് ധാരാളം ഡിസ്കൗണ്ടുകൾ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ലിങ്കും കാര്യങ്ങളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് എല്ലാവരും ഒന്ന് കയറി നോക്കുക.